അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എൻ്റെ എട്ടോണത്തെ വീട്ടിലത്തെ എൻ്റെ ഉമ്മയും ബിലാൽ മോനൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് കൊച്ചു കൊച്ചു ചെടികൾ, മരങ്ങൾ ഒക്കെ കാണാം നമുക്ക് കേട്ടോ.
അരിനെല്ലി
ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ തുടങ്ങാം. ഇത് അരിനെല്ലിക്കാട്ട് എൻ്റെ ബിലാൽ മോൻ കൊടുന്ന് വെച്ചതാണേ. ഇതിപ്പോൾ കുറച്ചായി. ഇത് മോളിപ്പോൾ നെല്ലിക്ക ഉണ്ടാവൽ തുടങ്ങിക്കണ്. എവിടെ നെല്ലിക്ക നോക്കട്ടെ കേട്ടോ. കുഞ്ഞി എവിടെ എവിടെ നോക്കട്ടെ, എനിക്ക് വെയിൽ കാരണം കാണാല്ലേ അമ്മ.
പുറത്തു കൂടെ നിൽക്കുക കാണിക്കും.
ആ അതാ കണ്ടോ നെല്ലിക്ക ഉണ്ടായിക്കണുണ്ടോ? അതാ കണ്ടോ, മാഷാ അല്ലാ. ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാവുകയാണ് കേട്ടോ നെല്ലിമരം. അല്ല നെല്ലിമരല്ല, നെല്ലിക്ക.
അനാറ് നാല് പോയിട്ട്
പിന്നെ കണ്ടോ അനാറ് കണ്ടോ, അനാറ്. ഇതൊക്കെ ഇതൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ നന്നായിട്ടില്ല, മരമൊക്കെ വലുതായിട്ടുണ്ട്, പക്ഷെ അനാറുണ്ടാവണം തന്നെ ശരിയായിട്ടില്ല. എന്താണ് അനാറിൻ്റെ തൈ. അപ്പുറത്ത് കാണുന്നത് എൻ്റെ അനിയത്തിയുടെ വീടാണ്.
ഇടുവാ
ഇത് കണ്ടോ, ഇത് ആട്ടുംകൂട്. നല്ല അടിപൊളി, നല്ല ഇതായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് പഴയതായിട്ടോ. ഇതിൻ്റെ ബിലാൽ മോന് ഒറ്റയ്ക്ക് നാട്ടിലുള്ള സമയത്ത്, ബിലാൽ മോൻ ഇപ്പം നാട്ടിലുള്ള സമയത്ത് തന്നെ അന്നൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആടിൻ്റെ കച്ചവടം, ആട് പോത്ത് അങ്ങനെയൊക്കെ. അപ്പോൾ ആടിനെ നിർത്താൻ വേണ്ടിയിട്ട് അവൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആട്ടുംകൂടാണ് കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി ആട്ടുംകൂടായിരുന്നു. കുറേ ആടുകളെ നിർത്താട്ടോ. അങ്ങനെ അതിൻ്റെ അപ്പുറത്ത് കണ്ട ഒരു തെങ്ങും തൈ നിൽക്കുന്നത്, അത് ഉമ്മ അവിടെ വെച്ചതാണ് കേട്ടോ. പെട്ടെന്ന് കായ്ക്കണ പോലത്തെ തെങ്ങ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ തെങ്ങും തൈയാണേ. പിന്നെ ഇത് ഇവിടെ വേറെ കൊടംപുളി, കൊടംപുളി നിൻ്റെ അമ്മ വെച്ചതാട്ടോ.
കൊടമ്പുളി
ചെറിയ തൈക്ക് നിന്ന് നല്ല ഒത്തറ പോരും കേട്ടോ. ഇപ്പോൾ വലിയ മരമായിട്ടോ.
പൂട്ട്
പൂ ഉണ്ടായിട്ടുണ്ട് അല്ലേ, പൂ കാണാനില്ല. പിന്നെ തൊട്ടപ്പുറത്ത് മുരിങ്ങൊക്കെ ഇവിടെ പിന്നെ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കൊടംപുളി അല്ലേ അമ്മ? അപ്പുറത്ത് നിൽക്കുന്നത് പേര അല്ലേ?
സാധാ പുളി.
ആ അത് സാധാരണ പുളി. പിന്നെ അപ്പുറത്ത് നിൽക്കണ പേരമരം ഇഷ്ടം പോലെ. ഇതെന്തിൻ്റെ നാരങ്ങ എന്താണ്?
പബ്ലോസ്.
ബബ്ലൂസ് നാരങ്ങൻ്റെ അല്ലേ? കണ്ടോ, ബബ്ലൂസ് നാരങ്ങൻ്റെ അത്ര പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ബബ്ലൂസ് നാരങ്ങൻ്റെ തയ്യാണ് കേട്ടോ ഇത്.
മൽബറി.
ഇത് കണ്ടോ, ഇതിൻ്റെ ബിലാൽമ വെച്ചതാ മൽബറിയുടെ. മൽബറി കായ ഉണ്ടായി, എവിടെ നോക്കട്ടെ. അയ്യോ കാണാനില്ലല്ലോ. നമ്മളുണ്ടായിട്ടുണ്ട്, നല്ല കറുത്തിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട് കേട്ടോ മൽബറിക്കായ.
അതൊക്കെ കുട്ടികൾ ഞാവല്
ഇതിന് മോള് പച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ മൽബറി കണ്ടോ. ഇനി എന്താ,
ഞാവൽ വേപ്പ്, പിന്നെ മദ്രസ പേരക്ക.
ആ ഇത് മധുരച്ചേമ്പില്ലേ അതിൻ്റെയാണ് കേട്ടോ ഈ നിൽക്കണത്. പിന്നെ ഇവിടെ വേപ്പിൻ്റെ തൈകൾ ഇപ്പോൾ പറിച്ചുണ്ടാവാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ല. അത് ഇത് പേര, ഇത് പേര കൊത്തിയതാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് പേരയും അതിൻ്റെ കൊമ്പ് നിറച്ച് വീടിൻ്റെ മുറ്റത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് ഇല എപ്പോഴും വീണിട്ട് എത്ര പേരൊക്കെയാണ് ഉണ്ടായിരുന്നു വെച്ചിട്ടാ. നല്ല മധുരമുള്ള പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. പിന്നെ ഇവിടെ കിണർ, പിന്നെ ഇതൊക്കെ എൻ്റെ ബിലാൽമ പണ്ടുണ്ടാക്കിയ ആ കോഴിക്കൂടാണ് കേട്ടോ. അപ്പോൾ കോഴിയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ ആകെ അങ്ങനെ തന്നെ കിടക്കണേ. ഇനി തൊട്ടടുത്താണ് പിന്നെ ചാമ്പങ്ങ, ചാമ്പങ്ങൻ്റെ. പിന്നെ ഇവിടെ കണ്ടോ അക്വേറിയം, ചെറിയൊരു അക്വേറിയ. ഇത് ബിലാൽമോ ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുക കേട്ടോ. അവ ഇല്ലാത്ത കാരണം നോക്കാനൊന്നും അവ നല്ല ഇതിൽ നോക്കിയതാ. അതിലത്തെ മീനെ കാണാൻ തെയ്യമ്മ. ഇതിപ്പോൾ ആകെ കേടന്നിട്ട് കിടക്കുകയാണ് കേട്ടോ. അവ ഉള്ള സമയത്ത് നല്ല അടിപൊളിയായിരുന്നു. അവനെ കൊണ്ട് തന്നെ പറ്റുള്ളതൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. ഇപ്പോൾ ആകതായിട്ടൊക്കെ കിടക്കണത്.
ഇവിടെ
ഇതിനുള്ളിൽ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ
ചണ്ടിയിൽ
ഈ ചാ ഇതിൻ്റെ ഇലകളുടെ അടികൾ അടിയിലാണ്, അതുകൊണ്ട് മീൻ കാണാനില്ല. കുറേ വലിയ വലിയ മീനുണ്ട്. ഇത് കണ്ടോ അവക്കാടയുടെ മരം. ഇത് ബിലാൽ മോനുള്ള സമയത്തുള്ളതാണ് കേട്ടോ. കോഴിയും കോഴിക്കുട്ടികളും പിന്നെ കോഴിത്തീറ്റയും ഒക്കെ ആയിട്ട് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവ നന്നായിട്ട് എല്ലാവരെയും നോക്കും. ആ സമയത്ത് അവ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നതാണ് പിന്നെ ഈ മീനിനെ നോക്കണതും പിന്നെ അതിന് ഭക്ഷണം കൊടുക്കണതും എല്ലാതും. ഓനുള്ള സമയത്തൊക്കെ നല്ല നീറ്റായിരുന്നു. ഓനില്ലാണ്ടായപ്പോൾ എല്ലാം പോയി. അവനക്ക് ഇങ്ങനെ പ്രാവ്, അതുപോലെ മീൻ, കോഴി, താറാവ്, പിന്നെ താറാവിനെയും കൊടുന്ന് വളർത്തിയിട്ടുണ്ട് അവനിവിടെ. അങ്ങനെ മൊത്തത്തിൽ പക്ഷികളും മീനുകളും അങ്ങനെ എല്ലാത്തിനെയും അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ വളർത്തുന്നതും ഇതാക്കണതൊക്കെ. കുറേ എത്ര പ്രാവുകളുണ്ടായിരുന്നറിയോ. പിന്നെ പ്രാവുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പൂച്ചകളൊക്കെ വന്ന് പിടിച്ചിട്ട് അതിനൊക്കെ കംപ്ലീറ്റ് കൊന്നിട്ടൊക്കെ ആയിട്ട് അങ്ങനെ നിർത്തിയതാണ്. പ്രാവിൻ്റെ കൂടൊക്കെ എപ്പോഴും മേലുണ്ട് കേട്ടോ. അങ്ങനെ അവന് വീട് മൊത്തം ഒരു <laughs> മൊത്തത്തിലൊരു രസമായിരുന്നു അവളുള്ള ടൈമിൽ കേട്ടോ. ഓൻ ഗൾഫിൽ പോക്ക് തുടങ്ങിയതിൻ്റെ ശേഷമാണ് പിന്നെ ഇതൊന്നും ഇല്ലാണ്ടായത്. കേട്ടത് നമ്മൾ കായ ഉണ്ടായിൻ്റെ അമ്മ.
ഇപ്പോഴും കായില്ല. അതാ രണ്ടാമത്തെ മരം.
ആ അവക്കാട രണ്ട് മരമാണ് കേട്ടത്. ഇവിടെ ഒരു മരമുണ്ട്, ഇവിടെ ഒരു മരമുണ്ട്.
ഞാൻ അപ്പുറത്തേക്ക്
പിന്നെ ഇതാ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതാ പ്ലാവ്. ഇതിൻ്റെ അമ്മ വെച്ച പ്ലാവാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ പ്ലാ പാ ചക്ക കുറേ ഉണ്ടായിട്ടില്ലേ അമ്മ?
ആ
മാഷാ അല്ലാ. കണ്ടോ ചക്ക നിൽക്കണുണ്ടോ? എൻ്റെ അമ്മ വെച്ചതാണ് കേട്ടോ ഈ പ്ലാവ്. വലിയ പ്ലാവായിട്ടിപ്പോൾ ചെറിയൊരു തൈ വെച്ചതായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മാങ്ങ ഉണ്ട്, മാവ്. ഇവിടെ ഒരു മുല്ല, കുറ്റി മുല്ല ഉണ്ട് കേട്ടോ. ഇപ്പോൾ പൂടുന്ന സമയമല്ലല്ലോ. നിങ്ങളങ്ങനെ ചെടികൾ ഇതൊക്കെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ചെടി, പിന്നെന്താ മുളകും തൈ, ചീനമുളകിൻ്റെ തൈ ഇതുണ്ടോ നിറച്ച്.
ഇത് തയ്യല്ല, ഇത് മരം.
ഛേ മര ചീനമുളക് തയ്യല്ലേ പറയുമ്പോ
ഇതിനൊക്കെ മരം പറയണ്ട, ഇതിനൊക്കെ തയ്യ് പറയാറ്.
അതിനെ വലുതല്ലേ അല്ലേ.
ഇതാ ബിലാൽമോൻ്റെ ബിലാൽമോൻ്റെ റംബൂട്ടാൻ
കണ്ടോ ഫുള്ളായിട്ട്. ആ ഇത് ബിലാൽമ വെച്ചിട്ടുള്ള റംബൂട്ടാൻ, റംബൂട്ടാൻ ഉണ്ട് കണ്ടോ. മാഷാ അല്ലാ. റംബൂട്ടാൻ്റെ ഇത് കണ്ടോ പൂത്ത് നിൽക്കണുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് മാഷാ അല്ലാ, അടിപൊളിയായിട്ട്. ഇത് നമുക്ക് തോന ഉണ്ടായിട്ട് വേണമല്ലോ അമ്മ തോന കഴിക്കാൻ. റംബൂട്ടാൻ ഇങ്ങനെ കൊയ്ത് കൊയ്ത് തിന്നണം. അപ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ റംബൂട്ടാനൊക്കെ പഴുത്തതിൻ്റെ ശേഷം.
പിന്നെ ഇതാ അവിടെയൊക്കെ ഉമ്മാടെ ചെടികളാണ്. ഇവിടെ ഒരു മുളകിൻ്റെ തൈ ഉണ്ടല്ലേ അമ്മ? ഇവിടെയൊക്കെ ചെടികൾ നിൽക്കുന്നുണ്ട്. വലിയ ഇലച്ചെടികളില്ലേ, അത് നിൽക്കുന്നുണ്ട്. ഒരു തുളസി തൈ. ഇത് ഇവിടുന്ന് മാങ്ങ, ഇത് മാവാട്ടോ. ഇതൊക്കെ അമ്മ വെച്ചതാണ് ഈ മാവൊക്കെ. ഇതിൻ്റെ മുകളിലൊക്കെ മാങ്ങ പൊട്ടിക്കണ ഷോർട്സൊക്കെ ഞാൻ ഇട്ടിരുന്നു അവിടെ.
ഇതാ നിൽക്കണ മാങ്ങ.
ആ, ഇതിൻ്റെ മുകളിൽ മാങ്ങ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് വേറെ മാവ്, വലിയ മാവിൻ്റെ ഇവിടെ രോമത്തായി നിൽക്കുന്നുണ്ട്. ഇതാണ് വലിയ മാങ്ങ ഞാൻ പൊട്ടിച്ചിട്ട് ഷോർട്സ് ഇട്ടായിരുന്നില്ലേ, ഇതിൻ്റെ അമ്മ വെച്ചതാട്ടോ ഈ മാവ്. ഇവിടെയൊക്കെ ചെടികളുണ്ട്, അവിടെയൊക്കെ കുറച്ച് ചെടികളുണ്ട്. എവിടെ മാങ്ങ? ആ ഇതാണ്ടോ മാങ്ങ നിൽക്കണ്. കിളിച്ചുണ്ടൻ മാമ്പഴം, നല്ല വലുതാവട്ടത്. തൊട്ടപ്പുറത്ത് വളപ്പാണ് കേട്ടോ, വേറെ വളപ്പ്. ഇത് നമ്മുടെ തന്നെ വളപ്പായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ മതിൽ കെട്ടിക്കണുണ്ടോ ഈ ഇതിവിടെ. അതുവരെ നമ്മുടെ വളപ്പ് തന്നെയായിരുന്നു. അത് പിന്നെ വേറെ ഒരാൾക്ക് കൊടുത്തതാ. അവിടെ നിറച്ച് കൃഷികളൊക്കെ ഉണ്ടോ, വാഴയും തെങ്ങും കവുങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ്റെ ഈ സൈഡാട്ടത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ഭാഗത്തായിട്ട് കണ്ടോ റംബൂട്ടാന്. മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. കണ്ടോ റംബൂട്ടാൻ കണ്ടാ? ബിലാൽ മോനെ കണ്ടോട്ടാ, എൻ്റെ റംബൂട്ടാനൊക്കെ ഇതാ കണ്ട പൂത്തിട്ട് നിൽക്കണ്. ഇത് ചെടികൾ. പിന്നെ ഇതാ ചിക്കുവിൻ്റെ മരം ഉമ്മ വെച്ചത്. മാഷാ അല്ലാ അടിപൊളിയായിട്ട് നന്നായി വലുതാവണ്ട. ആടുള്ള സമയത്ത് കടിച്ച് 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 കഴിച്ചിട്ടേ ഇപ്പോഴാണ് പാടൊന്നും ഇല്ലാണ്ടായപ്പോഴപ്പോൾ ഒന്ന് വലുതായത് ചിക്കുവിൻ്റെ മരം. പിന്നെ ഇത് വേപ്പ്. ഇതിൻ്റെ മുകളിൽ നിന്നാണ് എൻ്റെ അമ്മ വേപ്പിൻ്റെ ഇല പൊട്ടിച്ച് ചിക്കനെ കൊണ്ടുവരുന്നത്. ഇവിടെ കണ്ടോ ഉമ്മ ഒരു വേഗം കായ്ക്കണ പ്ലാവില്ലേ, അത് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തൈ മേടിച്ചായിരുന്നു, ഇപ്പോൾ അത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങൻ്റെ ഇല ഉണ്ട്. പിന്നെ അമ്മ കുറേ കൊള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കൊള്ളി, കൊള്ളിയൊക്കെ കുറേ കാലം മുന്നേ അമ്മ വെക്കൽ തുടങ്ങി കേട്ടോ. എത്ര കൊള്ളി അമ്മ ഉണ്ടാക്കിക്കണെന്ന് വെച്ചിട്ടാ. ഇത് നമ്മുടെ റോഡിൻ്റെ സൈഡിലേക്കുള്ള ഭാഗം കേട്ടോ. റോഡാണ് ഞാൻ കാണുന്നത്. ഇത് റോഡ് സൈഡിലുള്ള ഈ വളപ്പിൻ്റെ ഭാഗമാണേ. പിന്നെ അവിടെ ഒരു മുല്ല നിൽക്കുന്നുണ്ട് കേട്ടോ പൂത്തിട്ട്, അത് കാണിച്ചു തരാം. ഇത് നിൽക്കണ കൊള്ളി, ചീര, പിന്നെതാ മുല്ല. ഹായ്, നല്ല മണം അങ്ങോട്ട് വന്നപ്പോൾ മാഷാ അല്ലാ. മുല്ലപ്പൂ കണ്ടോ, മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. മണത്തോട്ടെ, ഹായ് നല്ല മണം. അപ്പുറത്തെ സൈഡാട്ടോ കണ്ടോ, വീടിൻ്റെ ഇങ്ങനെ കാണാം. വീടിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്തായിട്ട് ചിക്കുവിൻ്റെ മരം നിൽക്കണത്. ഈ ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്, റോഡ് സൈഡിൽ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.